മഴക്കാലമെത്തുന്നതോടെ അസുഖങ്ങളും ഇഴജന്തുക്കളെയുമാണ് കൂടുതലും ഭയക്കേണ്ടത്. ഓരോ വർഷവും നിരവധി പേരാണ് പാമ്പുകടിയേറ്റ് മരിക്കുന്നത്. ഓരോ പ്രദേശത്തെയും ഭൂമിശാസ്ത്രമനുസരിച്ച് വ്യത്യസ്ത തരം പാമ്പുകളാണ് ഉണ്ടാവുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്ത് വണ്ടിക്കുള്ളിലും ഷൂവിനുള്ളിലുമെല്ലാം പാമ്പുകൾ പതുങ്ങിയിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷൂസ് ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതോടൊപ്പം വാഹനങ്ങളുടെ അടിഭാഗവും കൃത്യമായി പരിശോധിച്ച് പാമ്പ് കയറിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വാഹനം എടുക്കാവൂ. മഴക്കാലമായാൽ പാമ്പുകൾ ഏറ്റവും സുരക്ഷിത ഇടമായി കാണുന്നത് വാഹനങ്ങളെ തന്നെയാണ്, പ്രത്യേകിച്ച് സ്കൂട്ടറുകളെ. കണ്ണൂരിൽ ഓടിക്കൊണ്ടിരിക്കെ സ്കൂട്ടറിനുള്ളിൽ പാമ്പുകളെ കണ്ടെത്തുന്നത് പതിവാകുകയാണ്. പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ് വാഹനങ്ങളിൽ കണ്ടെത്തുന്നത്. കണ്ണൂർ അഴീക്കോട് സ്കൂട്ടറിനുള്ളിൽ ഒളിച്ചു കഴിഞ്ഞതും പെരുമ്പാമ്പ് തന്നെ. പൊതുവാച്ചേരിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിനുള്ളിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. ഓട്ടത്തിനിടയിലാണ് കാറിനുള്ളിൽ കയറിക്കൂടിയ പാമ്പിനെ കണ്ടത്. പിന്നീട് റെസ്ക്യൂ ടീമിനെ വിളിച്ച് പാമ്പിനെ വാഹനത്തിൽ നിന്നെടുത്ത് സുരക്ഷിതമായ വനമേഖലയിൽ തുറന്നുവിടുകയാണ് ചെയ്തത്.
ആ ഒരു കാ മണിക്കൂറുണ്ടെന്നോ പോലെ. ആ ശരി.